നമസ്കാരം, വീണ്ടും Money Pechu Malayalam യൂട്യൂബ് ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം.
ഒരുപാട് ചോദ്യങ്ങൾ ഇരിക്കുന്നു സർ. ചോദ്യങ്ങളിൽ മുഖ്യമായ ചോദ്യം എല്ലാവരും കേട്ടോണ്ടിരുന്ന ഒരു ചോദ്യമാണ്. ഒവ്വൊരു സെക്ടാറിനും പി ഇ റേഷ്യോ പറയൂ സർ. ഇൻ സെക്ടാർ ഈ കുറിപ്പിട്ട കമ്പനിയിൽ, അതായത് ഒരു എക്സാമ്പിളിന് ഒരു ഓട്ടോമൊബൈൽ കമ്പനിക്ക് എത്രയാണ് പി ഇ റേഷ്യോ എന്ന് പറയൂ സർ. അതിലും എത്ര പി ഇ ഇരുന്നാൽ നമ്മളതിനെ കൺസിഡർ ചെയ്യാം, അങ്ങനെയാണ് ആ ചോദ്യം ഇരിക്കുന്നത്. ഇന്ന് ഒരു സെക്ടാർ അതിലിരുന്ന് ഒരു പത്ത് ഷെയറിനെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. അതുമല്ലാതെ നിങ്ങൾ ചോദിച്ച വേറെ ചോദ്യങ്ങളും ഇരിക്കുന്നു. സാർ അടുത്ത് ചോദിച്ച അതിന്റെ ഉത്തരം നമുക്ക് കേൾക്കാം. ടാറ്റ സ്റ്റീൽ വന്നിട്ട് പതിനാറായിരത്തി അഞ്ഞൂറ് കോടി രൂപ കോസ്റ്റ് കട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നു. അതും അക്രോസ് ജിയോഗ്രഫി ചെയ്യാൻ പോണതായിട്ട് പറഞ്ഞിരിക്കുന്നു. ജനറലി ടാറ്റ കമ്പനിയിൽ വർക്ക് ചെയ്താൽ ജോബ് സേഫ്റ്റി എന്ന ഒരു കൺസേൺ ഇരിക്കുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ എത്തിക്കലി അതൊരു നല്ല കമ്പനി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കോസ്റ്റ് കട്ടിൽ എന്തൊക്കെ ചെയ്യാൻ പോസിബിലിറ്റീസ് ഇരിക്കുന്നു, ജോലിയിൽ വിട്ട് അയക്കുന്നത് പോലെ?
ഇല്ല, ഇതിൽ ജോലിയിലിരുന്ന് പോകാൻ ചാൻസസ് ഇല്ല. അതൊക്കെ ഓൾറെഡി തീർത്തായിരുന്നു. ഇതിന് ബദൽ നല്ല സെപ്പറേഷനും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ടാറ്റ സ്റ്റീലെ പറ്റി നോക്കിയാൽ കോവിഡിൽ മരിച്ചവർക്ക് റിട്ടയർമെൻറ്റ് വരയ്ക്കും ഫുൾ സാലറി അവർക്ക് കൊടുത്തായിരുന്നു.
ടാറ്റയിൽ ജോലി ചെയ്ത എല്ലാവർക്കും കിട്ടിയല്ലേ സർ?
ഞാൻ ടാറ്റ സ്റ്റീൽ നോക്കി അനൗൺസ് ചെയ്യുന്നു. ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ അറുപത് വയസ്സ് വരയ്ക്ക് അവർക്ക് ഫുൾ ശമ്പളം, അവരെ പിള്ളേരെ ഫുൾ എഡ്യൂക്കേഷൻ, ആ വീട്ടിലേക്ക് അറുപത് വർഷം അവർക്ക് ജീവിക്കാം, അറുപത് വയസ്സ് വരയ്ക്കും. ഇപ്പോൾ സഡനാ വേലയെ വിട്ട് അയക്കുമോ എന്ന് ചോദിച്ചാൽ അയക്കത്തില്ല. ബട്ട് അവിടെ എവിടെ കുറയ്ക്കാൻ പോകുന്നു എന്നതും ഡീറ്റെയിൽഡാണ് പറഞ്ഞിട്ടുണ്ട്. എമൗണ്ട് ഓഫ് കുക്കിംഗ് കോളിനെ കുറയ്ക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. പ്രോസസ് അക്യുമെന്ന് വിചാരിക്കുന്നു. ആ മെറ്റീരിയൽ സോഴ്സിങ് അത് വളരെ ഡീറ്റെയിൽഡാണ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് പവറിനെ കുറയ്ക്കുന്നതായിട്ട് എവിടെയും വന്നില്ല.
ഓക്കെ സർ, എന്റെ ചോദ്യം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ടാറ്റ സ്റ്റീലിലും ഞാൻ കൺസിഡർ ചെയ്യാമോ? കോസ്റ്റ് കട്ട് ചെയ്യാൻ പോകുന്നു, ക്വാർട്ടർ റിസൾട്ട്സ് നല്ലായിരിക്കുന്നു, അങ്ങനെ ഇരിക്കുന്ന സമയത്തിൽ ടാറ്റ സ്റ്റീലിനും ഞാൻ കൺസിഡർ ചെയ്യാമോ?
ഒരു രൂപ എൺപത് പൈസയ്ക്ക് വാങ്ങിയ ഷെയർ ഇപ്പം നൂറ്റി ഇരുപത്തഞ്ച് രൂപ തോന്നുന്നു. Below hundred you can consider, more than hundred don't touch. ഈ സമയം ഈ സമയം കൊണ്ട്.
ഓക്കെ സാർ, then Vodafone ഐഡിയയെ കുറിച്ച് സാർ ഒപ്പീനിയൻ എന്ത് സർ?
സിക്കായ കമ്പനിയൊക്കെ മരിച്ചു പോയി.
മരിച്ചു പോയിട്ട് സാർ തീരുമാനിച്ചു സർ?
ആ അത് ആൾറെഡി നാൽപ്പത്തെട്ട് ശതവീതം ഗവൺമെൻറ് കയ്യിലാണ്. ഇത് ഇരിക്കുന്ന പേഴ്സന്റിനെയും ഗവൺമെൻറ് തലയിൽ കെട്ടിയുണ്ട്. കടനെ കെട്ടാതെ ഇല്ലിയാവും വോഡഫോണും എസ്കേപ്പ് ആവാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ടാറ്റ സൺസ് വന്നിട്ട് നയൻറ്റീൻ തൗസൻഡ് ക്രോർസ് ഇൻഫ്യൂസ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞായിരുന്നു.
അത് അവരെ കമ്പനി. ആ
അതെ സാർ, അവരെ കമ്പനി ഇൻഫ്യൂസ് ചെയ്യാൻ പോണതായിട്ടാണ് പറഞ്ഞിരിക്കുന്നു.
എന്ത് ബിർള ചെയ്യാൻ വേണ്ടി തന്നെയല്ലോ, ടാറ്റ ബിർള എന്നല്ലേ പറഞ്ഞത്. ഇത് കാരണം ബിർള ബിർളയെക്കുറിച്ച് ഞാൻ ഒരു ദിവസം നിങ്ങളുടെ അടുത്ത് സംസാരിച്ചതില്ല. ഒരു ഒരു പ്രാവശ്യം ആർബിട്രാജ് വന്നത് കാരണമായിട്ട് അൾട്രാ സിമൻസ് ഞാൻ പറഞ്ഞിരിക്കും. Most pre group Birla group. തിരികെ തിരികെ നിങ്ങളുടെ അടുത്ത് പറയുന്നത് ബാലകൃഷ്ണന്റെ വീഡിയോ നോക്കിയെങ്കിൽ വീഡിയോയുടെ താഴെ ഒരു ലിങ്കിൽ ഞാൻ ഇടാം. തിരിച്ചും ഒരു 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 പ്രാവശ്യം കൂടെ ഇടാം. പോലെ അക്കൗണ്ടിങ് പ്രാക്ടീസസ് ഇരിക്കുന്ന കമ്പനിയിൽ ഞാൻ വലുതായിട്ട് ഇൻവെസ്റ്റിംഗ് ചെയ്യത്തില്ല.
അക്കൗണ്ടിങ് പ്രാക്ടീസസ് സാർ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ന്യൂസ് സാർ. Aditya Birla fashion and retail ഇന്നും അറുപത്തിയേഴ് ശതവീതം ഇടിഞ്ഞിരിക്കുന്നു സാർ ഒരേ ദിവസത്തിൽ.
സി, അവർ സക്സസ്ഫുൾ ആയിരുന്നതൊക്കെ കമോഡിറ്റി ബിസിനസ് ബേസ് ചെയ്താണ്. അലുമിനിയം.
Cement to C R A അല്ല, എല്ലാം ബി ടു ബി. അയാൾക്ക് ഫെയിലിയർ ആയതൊക്കെ ബി ടു സി. ഈ ബി ടു സിയിൽ വന്നിട്ട് അവർ സക്സസ്ഫുൾ ആയി തീരുന്നതേ അല്ല. ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ആദിത്യ ബിർള ഫാഷൻ ആൻഡ് റീറ്റെയിലിൽ അതിരാ കോർട്ട് സ്റ്റൈലിൽ ഒരുപാട് ബ്രാൻഡ് വാങ്ങിയായിരുന്നു. ആ ബിസിനസ്സിനെ പിരിച്ചു തനിയെ ലിസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അത് നടക്കത്തില്ല. അങ്ങനെ ബിസിനസ് ടു കൺസ്യൂമറിനെ നിങ്ങൾ സക്സീഡ് ചെയ്യണമെങ്കിൽ consumer should have great faith in you. Faith ഇരിക്കും. നിങ്ങൾ നിൻ്റെ അടുത്ത് കാശേ ഇല്ല എന്ന് പറയുന്നു, അതിൻ്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അടുത്ത് കാശേ ഇല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ പുതുസായിട്ട് കേബിൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എൻ്റെ അടുത്ത് കാശില്ല എന്ന് പറഞ്ഞിട്ട് ജ്വല്ലറി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഈ സ്റ്റാർട്ട് ചെയ്ത ഐഡിയ ഐഡിയ അതിൻ്റെ കമ്പനി വോഡഫോണിൻ്റെ കൂടെ മെർജ് ചെയ്തു. ഇൻവെസ്റ്റ് ചെയ്യുന്നതൊക്കെ അവിടെ കടനെ കെട്ടിയിരിക്കാമല്ലേ ചെയ്തു എന്ന് ഞാൻ പറയാൻ വരുന്നില്ല. ടാറ്റായെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ടാറ്റ ടെലി മഹാരാഷ്ട്രയിൽ നയൻറ്റീൻ തൗസൻഡ് ക്രോർസ് ഇൻജെക്ട് ചെയ്താലും ചെയ്യും എന്നൊരു റൂമർ പോയിക്കൊണ്ടിരിക്കുന്നു. കോർട്ടിൽ കേസിട്ട് തോറ്റ് കാശ് കിട്ടിക്കൊണ്ട് പോയിക്കൊണ്ടേ ഇരിക്കുന്നു എന്ന് വിചാരിക്കണം. ഇല്ലാതെ ആ കമ്പനിയെയും കൊല്ലാതെ കമ്പനി എങ്ങനെയെങ്കിലും ഗവൺമെൻറ് തലയിൽ കെട്ടാമെന്ന് പ്ലാൻ ചെയ്തു ചെയ്തുകൊണ്ടിരുന്നാൽ ഇന്ന് നിങ്ങൾ വളരെ ബുദ്ധിശാലിയായിട്ട് ഗവൺമെൻറ്റിനെ പറ്റിക്കാം. ഗവൺമെൻറ്റിനെ പറ്റിക്കുന്നത് നിങ്ങൾ നിങ്ങളെ പറ്റിക്കുന്നത് പോലെയാണ്. കാരണം എന്താകുമെന്ന് വെച്ചാൽ രണ്ടേ രണ്ട് പ്ലെയർ തന്നെ ഇരിക്കും. ഒന്ന് യാൻ എയർടെൽ, എസ് എൻ എല്ലൊക്കെ ഗവൺമെൻറ്റിലെ വെച്ച് അവരെ കൊന്നായിരുന്നു. സോ ഇതിൽ ഇടാൻ കാശില്ല എന്ന് പറയുമ്പോൾ വേറെ ബിസിനസ്സിനൊക്കെ എങ്ങനെയാണ് നിൻ്റെ അടുത്ത് കാശിരിക്കുന്നു എന്ന് ആരെയും ചോദിക്കണമല്ലേ? അവിടെ ഇടണ ഒരു അയ്യായിരം കോടി ഇവിടെ ഇട്ടിരിക്കാമല്ലേ ഇനി? ഇത് കാരണം ഞാൻ ഇതുപോലത്തെ ഗ്രൂപ്പിൻ്റെ അടുത്തൊന്നും ഞാൻ പോകത്തില്ല. ഇമർജ് ആയ എനിക്കെന്ത്, ആയില്ലെങ്കിൽ എനിക്കെന്ത്?
അടുത്ത ചോദ്യം, ഇന്ത്യ ഗവൺമെന്റ് വന്ന് എൽ ഐ സിയിൽ ഒരു അടുത്ത സിക്സ് പോയിന്റ് ഫൈവ് പെർസെന്റ് സ്റ്റേക്കിന് ഡൈവേഴ്സ് ഡൈവേഴ്സിഫൈ ചെയ്യുന്നതായിട്ട് ഇരിക്കുന്നു, അതും അടുത്ത ഇരുപത്തിനാല് മാസത്തിൽ.
മുമ്പേ അവർക്ക് I P O പ്രൈസിൻ്റെ അടുത്ത് വന്നു, പിന്നെ അത് തിരിച്ച് താഴെ ഇറങ്ങിയായിരുന്നു. നിങ്ങളെ കമ്പനി കമ്പനി അവരെ പാക്കറ്റിൽ മാറ്റിയായിരുന്നു. ഒരു ഡിപ്പ് റേറ്റ് കൂടെ ഇല്ല പാർലമെൻറ്റിൽ.
ഓക്കെ സർ, ഇപ്പൊ എന്റെ സംശയം എന്തെന്ന് വെച്ചാൽ six point five percent market ഇനി കൊണ്ടുവരുന്നു, ആരും അതിനെ വാങ്ങിയില്ലെങ്കിൽ എന്ത് നടക്കും?
വില കുറയും, ഏത് വിലയ്ക്ക് വേണമെങ്കിൽ വിറ്റുകൊണ്ട് പോകും. അവൻ കാശിനെ അവൻ വിൽക്കുന്നു.
ഓ, എത്രയ്ക്ക് കിട്ടുന്നോ അത്രയ്ക്ക് വാങ്ങാം.
അതെ, നിങ്ങൾ വാങ്ങിയെങ്കിൽ അവിടെ നിന്ന് ഒരു അമ്പത് ശതവീതം നിങ്ങൾക്ക് വീഴും.
ഇവിടെ വേറെ വെള്ളത്തുണ്ട്.
അതെ,
ഓക്കെ സർ, ഫൈൻ. അടുത്തത് Accenture, T C S, Cognizant, Infosys, Wipro ഇവരൊക്കെ ഈ വർഷം അപ്രൈസൽ നോക്കാം. ഓ, അത്രയും പെട്ടെന്ന് അവസരമൊന്നുമില്ല, ജൂലൈ മാസത്തിന് ശേഷം നോക്കാം.
ഇൻഡയറക്റ്റാ എന്ത് പറയണമെന്ന് വെച്ചാൽ അയ്യാ നിങ്ങൾ പേപ്പർ ഇട്ടുകൊണ്ട് പോ, ബിസിനസ് ഒന്നുമില്ല, പേപ്പർ ഇട്ടുകൊണ്ട് ഇടത്തിനെ ഗാലി ചെയ്യാൻ പറയുന്നു.
യെസ് സർ, ഇപ്പോൾ ഞാൻ വിപ്രോയോ ഇൻഫോസിസോ ടി സി എസോ ഇപ്പോൾ ഞാൻ കമ്പനിയിൽ അമേരിക്ക ഇലക്ഷൻ വന്നാൽ ഇവിടെ വിടാൻ അനുസരിക്കുന്നു എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ഇൻവെസ്റ്ററിന് നിങ്ങൾ എന്ത് സർ?
ഡെഫിനറ്റായിട്ട് വിളും. അവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന റിസഷന്. ഇന്ന് ജേമി ടൗൺ പറഞ്ഞിട്ടുണ്ട് സോഫ്റ്റ് ലാൻഡിങ് ഒന്നും ആകത്തില്ല എന്ന്. റേക്കിംഗ് ബാൾ എന്ന് വന്നിരിക്കും. ആ ബാളിനെ വെച്ച് ബിൽഡിങ്ങിനൊക്കെ ഇടിച്ചു ഉടയ്ക്കാം. ബോളിനെ ഇട്, അതുപോലെയാണ് ട്രംപ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ രണ്ട് ബോൾ അടിച്ച് ഇതും ഉടഞ്ഞില്ല എന്ന് പറയും, ഒരു വാട്ടി ഞാൻ അടിക്കും എന്നും എന്ന് പറയുന്നു. ഇത് കാരണം അത് വെളിവെന്നും പറയുന്നു ജേമി ഡൈമനും. സോഫ്റ്റ് ലാൻഡിങ് ഇരിക്കത്തില്ല. ഇത് കാരണം തന്നെ ഞാൻ ഇന്നും അതിന് പുറകിൽ പോകത്തില്ല. എന്ന് ഒരു മുപ്പത് നാൽപ്പത് പെർസെൻറ്റ് കറുത്തായതിന് ശേഷം നമുക്ക് ആക്കി എടുത്തുകൊണ്ട് പോവാം.
അത് വരയ്ക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഓക്കെ സാർ, ഞങ്ങൾക്ക് ആവശ്യമുള്ള മെസ്സേജ് കിട്ടിയായിരുന്നു. അടുത്ത ചോദ്യം sir, B Y D Dolphin Song car വന്നിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട് യൂറോപ്പിൽ.
ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് യൂറോപ്പിൽ ഓൾ ടാക്സ് പെയ്ഡ് കാർ ഇരിക്കുന്നു. ഡിസ്കൗണ്ട് കൊടുത്ത് പത്തൊമ്പത് ലക്ഷം രൂപയ്ക്കും ആ കാർ തരാമെന്ന് പറയുന്നു. സോ പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് ഇരുപത്തി ലക്ഷം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് കാർ വന്നെങ്കിൽ ആൾമോസ്റ്റ് മഹേന്ദ്ര ലെവലിന് കാർ വന്നിരിക്കുന്നു. ഇന്ത്യയിലും ഇത് പെട്ടെന്ന് അവർ ഇറക്കും.
യൂറോപ്പിലിരുന്നും കാറിനെ ഇവിടെ കൊണ്ടുവന്നവർക്ക് എത്ര സമയം സാർ എടുക്കും?
ഇത് തന്നെ നിങ്ങൾ ലൈസൻസ് ഇടുമെന്ന് വെച്ചോ. But the future of electric cars are very close. എന്ത് ഈ transition will be go for a hybrid for some time. But ഈ പെട്രോൾ ഡീസലിന് ഇത് വന്ന് നന്നായില്ല. ഗവൺമെൻറ് എന്തൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഇനി വരുന്ന കാലങ്ങളിൽ ഈ പെട്രോൾ ഡീസലിന് ഈ കൊല അടിക്കുന്നതൊക്കെ അടിക്കാൻ പറ്റത്തില്ല. ഈ പണക്കാരൊക്കെ വളരെ പാവമല്ലേ? അംബാനി പാവം, വളരെ പാവമാണ്. അംബാനിക്ക് special treatment, Samsung normal treatment എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കരയുന്നു. പാവം, അവരെ കൊണ്ട് ഫോൺ ബില്ല് കെട്ടാൻ പറ്റാത്ത കാരണത്താൽ അവർ ബില്ലൊക്കെ പത്ത് വർഷത്തിന് ബില്ലിടാതെ വിട്ടിരിക്കുന്നു. അതുമാത്രമല്ലാതെ പണക്കാരൊക്കെ ഒരു കഷ്ടമേ ഇല്ലാതെ ടാക്സേ ഇല്ലാതെ ഇരിക്കുന്നു. എന്റെ മുകളിലോ എന്റെ മുകളിലോ കയറ്റി ഞാനും പണക്കാരൻ തന്നെ. ഇപ്പോൾ ഒരുപാട് ദിവസം താങ്ങത്തില്ല.